ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുഞ്ഞ് ചാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് ചാളയും ഇരുമ്പൻപുളി പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാ മുളകാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നമുക്ക് ഒരു 1.25 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1.25 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഉപ്പ് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, അത് പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ പുളിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒരു പൂണിയിൽ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അത് രണ്ടാം പാൽ. ഒന്നാം പാൽ ഇങ്ങനെ ചെറിയൊരു കപ്പിൽ ഒരു കപ്പ്, ചെറിയ കപ്പാണ്, ഒരു കപ്പ് ഒന്നാം പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ടേ ഒന്ന് ഇത് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടെ നമ്മൾ തീ കത്തിച്ചിട്ടില്ല. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഈ തേങ്ങാപ്പാലൊന്ന് വറ്റുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതൊക്കെ ഇളക്കി നമ്മൾ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം തിളക്കട്ടെ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ വേഗം വറ്റി ഇതൊക്കെ ഈ പുളിയും മീനൊക്കെ ഒരുമിച്ച് വേഗം വേകും. എല്ലാത്തിനും കൂടെ ഒരു 10-15 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ രണ്ടാം പാലൊന്ന് കുറുകും. നമുക്ക് അപ്പോഴേക്കും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും വേപ്പിലയും കൂടെ ഒന്ന് ചതച്ചിട്ടിടാം കേട്ടോ. നമുക്ക് ഈ ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയും വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്ക് നല്ലോണം ചതച്ചിട്ടിടാം കേട്ടോ. നല്ല നാടൻ പച്ചമുളക് ഇടുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ കറിക്ക്. ഈ ചതച്ചത് നമുക്ക് ഇതിലൊന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ചതച്ചത് ഇട്ടു. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഉപ്പോ പുളിയൊക്കെ ഒന്ന് നോക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വല്ലാണ്ടിട്ട് ഇളക്കി അത് ഉടയ്ക്കരുത് മീൻ. ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ കുറവുണ്ടോ എന്നൊക്കെ നോക്കി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഒന്നും കൂടെ വെള്ളം വറ്റിയിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കേട്ടോ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. 10 മിനിറ്റ് മതി കേട്ടോ. നമ്മുടെ ഈ ചെറിയ ചാളയാണ്, അത് തന്നെ വേഗം വേവുമല്ലോ മീനൊക്കെ. പിന്നെ 10 മിനിറ്റ് വേവിച്ചാൽ മതി. നമ്മുടെ മീൻ വെന്തുണ്ട്. അധികം ഇളക്കി നമ്മൾ ഉടയ്ക്കേണ്ട. നമുക്ക് ഒന്ന് തിള വരുമ്പോൾ നമുക്ക് നിർത്തിയിട്ട് ഉള്ളി ഒന്ന് മൂപ്പിച്ച് ഒഴിക്കാം കേട്ടോ. ചാള മുളകിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. പക്ഷേ കുറച്ച് ആളുകളൊക്കെ കൂടുന്ന ടൈമിൽ ഇങ്ങനെ നാളികേരപ്പാൽ ഒഴിച്ച് വെക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. കാരണം നമുക്ക് ഒഴിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് കറി വേണമല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയോളൂ. നമുക്കിനി ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ചട്ടി ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ കറിയൊക്കെ ഇവിടെ തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. ഒരു 10-15 ഉള്ളി അരിഞ്ഞതൊന്ന് നമുക്ക് കാച്ചിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉള്ളി മൂത്തുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ ഒന്ന് മുകളിലിട്ട് കൊടുക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയായിട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയോളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.